Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉപ്പള ഗേറ്റ് മുതൽ തലപ്പാടി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഉപ്പള ഗേറ്റ് അണ്ടർപാസ്സാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിലവിലിപ്പോൾ വലതുവശത്തെ മൂന്ന് വരി പാതയിലൂടെയാണ് ഇപ്പോൾ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്തെ മൂന്ന് വരി പാതയിലേക്ക് ഇപ്പോൾ സെക്കൻഡ് ലെയർ ടാറിങ് പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വശത്തെ റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഉപ്പള പാലത്തിൻ്റെ ഭാഗത്ത് ഇടതുവശത്തെ മെയിൻ റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. അതേപോലെ സർവീസ് റോഡിൻ്റെയും വർക്കുകൾ നടക്കുകയാണ്. നിങ്ങൾക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഏകദേശം ഈ ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വിശേഷങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഈ ഭാഗത്തിപ്പോൾ ഈ നേരത്തെ ഇപ്പോൾ അതായത് ഉപ്പള പാലത്തുന്നതിന് മുമ്പുള്ള പെട്രോൾ പമ്പിൻ്റെ അടുത്തുള്ള ഭാഗത്തെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ ഇടതുവശത്ത് വർക്കുകൾ പുരോഗമിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തിപ്പോൾ മണ്ണിട്ട് കമ്പാക്റ്റ് ചെയ്ത ശേഷമുള്ള വെറ്റ് മിക്സ് ഇട്ട് കമ്പാക്റ്റ് ചെയ്ത ചില സ്ഥലങ്ങളിലുണ്ട്. ഈ പെട്രോൾ പമ്പ് കഴിഞ്ഞതിന് ശേഷം വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഉപ്പള പാലത്തിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശങ്ങളിലും ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഇനി തുറന്നു കൊടുക്കേണ്ട മാത്രം പണിയുള്ളൂ. ഇപ്പോൾ നിലവിലിപ്പം പഴയ പാലത്തിലൂടെയാണ് ഗതാഗതം നടക്കുന്നുള്ളത്. അപ്പോൾ ചില പ്രവർത്തികൾ അതിൻ്റെ ഇടതുവശത്തെ മെയിൻ റോഡിൽ കേൾവേട്ടിൻ്റെ നിർമ്മാണമൊക്കെ അവിടെ ബാക്കിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഈ ഭാഗത്തെ മെയിൻ റോഡ് പ്രവർത്തികൾ നടന്നു വരികയാണ്. അപ്പോൾ പാലത്തിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നല്ല അടിപൊളിയായിട്ട് ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
പാലത്തിന് മുകളിൽ തേർഡ് ലെയർ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ള ഭാഗത്താണ് ഇനി തേർഡ് ലെയർ ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പം ബാക്കി സെക്കൻഡ് ലെയർ ടാറിംഗ് പ്രവൃത്തി ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കേണ്ട പണിയേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഇപ്പം മറുവശത്ത്, എൻ്റെ ഇടതുവശത്ത്, അതായത് നമ്മുടെ ഈ എക്സൈസ് ഓഫീസിൻ്റെ എതിർവശത്തൊക്കെ ടാറിംഗ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്ത് ഈ ഭാഗം മുതൽ ഏകദേശം ഈ ഹൊസങ്കടി ഓവർപാസിൻ്റെ അടുത്ത് വരെ ഈ ടാറിംഗ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട് ഇടതുവശത്ത്. അതേപോലെ തന്നെ ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ ഈ ഉപ്പള പാലത്തിലെ വാഹനങ്ങൾ ഓടിത്തുടങ്ങും. ഇപ്പോൾ നിലവിൽ ഹൊസങ്കടി ടൗണിൽ ഭയങ്കര ട്രാഫിക്കാണ്. അതായത് രണ്ട് വശങ്ങളിലേക്കും ഒരേ സർവീസ് റോഡിലാണ് വാഹനങ്ങളിപ്പോൾ മേലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഉപ്പള മെയിൻ ജംഗ്ഷനിലേക്ക് പോകേണ്ട വാഹനങ്ങൾ ഈ രണ്ട് വശത്തെ വാഹനങ്ങളും ഒരേ സർവീസ് റോഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്തേക്കും പിന്നെ കാസർഗോഡ് ഭാഗത്തേക്കും ഈ ടൗണിൽ പോകേണ്ടതല്ലാത്ത വണ്ടികൾ ഇപ്പോൾ ഓവർപാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും ഈ ഹൊസങ്കടി ടൗണിൽ നല്ല ട്രാഫിക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്നാലും ബാക്കിയുള്ള ഈ ഭാഗങ്ങളിൽ ഇടതുവശത്തൊക്കെ ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ വൺ സൈഡ് ഓവർപാസിൻ്റെ വൺ സൈഡ് പ്രവൃത്തികൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്ത് കുറച്ച് പാറം കൂടി ഇനി പൊട്ടിക്കാൻ ബാക്കിയുള്ളതിനാൽ ഈ ഭാഗത്ത് കുറച്ച് വർക്ക് സ്ലോ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രവൃത്തികളും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് കമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്രവൃത്തികളാണ് ഇനി ഈ നിലവിൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ വീടിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിലവിലിപ്പോൾ ഈ വീട് ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അവിടെ ഒരു സൈഡ് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചാൽ മാത്രമേ ആ വീടിനൊരു സേഫ്റ്റി ഉള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ ഈ ഹൊസങ്കടി ഓവർപാസിൻ്റെ അടുത്തുള്ള കരിങ്കൽ ക്വാറി, അതായത് കരിങ്കൽ പാറ പൊട്ടിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി ഇനിയുള്ളൂ ബാക്കി. എത്ര വലിയ കരിങ്കൽ ക്വാറിയായിരുന്നു ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്തുണ്ടായത്. അതിൻ്റെ ചെറിയൊരു അംശം കുറച്ച് ബാക്കിയും കൂടി ബാക്കി നിൽക്കുകയാണ് ഇവിടെ. അതിപ്പോൾ എക്സവേറ്റർ കൊണ്ട് പൊട്ടിക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ഓവർപാസിൻ്റെ ഭാഗത്തുള്ള എല്ലാ പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കും. മറുവശത്തും ഇപ്പോൾ സോയിൽ നെയിലിംഗ് പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് അതേപോലെ തന്നെ സോയിൽ നെയിലിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഈ പാറ പൊട്ടിക്കുന്ന പ്രവൃത്തി കൂടി കഴിഞ്ഞാൽ ഈ ഭാഗത്തെ എല്ലാ വർക്കുകളും കഴിയും. പിന്നീട് സർവീസ് റോഡ് അങ്ങനെയുള്ള പ്രവൃത്തികൾ മാത്രമേ ഈ നിലനിൽക്കുകയുള്ളൂ. ഹൊസങ്കടി ടൗൺ അന്നും ഇന്നും ഒരേ ട്രാഫിക് ജാമാണ് അനുഭവപ്പെടുന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ഒരേ സൈഡിലേക്കാണ് രണ്ട് സൈഡിൽ നിന്നും വരുന്നത് വാഹനം. മംഗലാപുരത്തു നിന്നും വരുന്നതും കാസർഗോഡ് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളും ഈ സർവീസ് റോഡ് കയറിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സൈഡായതിനാലാണ് ഇത്ര ട്രാഫിക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ സർവീസ് റോഡും റെഡി ആയാലും പിന്നെ ഈ കുറച്ച് ഈ ട്രാഫിക് കുറച്ച് കുറയുകയുള്ളൂ എന്നാണ് കരുതുന്നത്. നോക്കാം എന്താണ് അടുത്തേക്ക് എത്തുന്നതെന്ന്. നോക്കിയാൽ നിലവിൽ എത്ര സമയം അറിയാം ബ്ലോക്കായിട്ടിടെ. ബസ് പ്രത്യേകിച്ച് ഈ സർവീസ് റോഡിലൂടെ ബസ് പോകുന്നുണ്ടല്ലോ, ഭയങ്കര പ്രശ്നമാണ്. എന്താ ഈ ഓരോരോ സ്ഥലത്ത് ആളെ നിർത്തുമ്പോൾ ആ ബസ്സിന് ബാക്കിൽ ഫുള്ള് ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ട്. ബസ്സുകാർ ഒരു സൈഡാക്കിയിട്ട് നിർത്തുന്നില്ല. എന്നാലും ബാക്കിയുള്ള വണ്ടികൾ കടന്നു പോകത്തക്ക വിധത്തിൽ സ്റ്റോപ്പ് ചെയ്യുന്നില്ല അവർ. അങ്ങനെയുള്ള അവസ്ഥയാണിപ്പോൾ സർവീസ് റോഡിൽ ബസ് പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ തന്നെ ബാക്കിയുള്ള വണ്ടികൾ ലൈനായിട്ട് തുടരുന്നതാണ് നിത്യ സംഭവമായിട്ട് തുടരുകയാണ്. നമുക്ക് ഓവർപാസിൻ്റെ ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഏകദേശം പണികൾ കഴിഞ്ഞ് വരികയാണ്. അതായത് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ സോയിൽ നെയിൽ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്, കാണാൻ സാധിക്കും. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്തെ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഹോസങ്കടിയിൽ രണ്ട് സർവീസ് റോഡിലും നല്ല ട്രാഫിക്കാണ് അനുഭവപ്പെടുന്നത്. ഒരു ബസ് പോകുന്നുണ്ടെങ്കിൽ ആ ബസ്സിൻ്റെ ബാക്കിൽ ബസ് നിർത്തിക്കൊണ്ടാണ് പോകുന്നത്. ആരെങ്കിലും ബൈക്ക് ആളെ ഇറക്കാനും ആളെ കയറ്റാനും നിൽക്കപ്പം ഭയങ്കര ബ്ലോക്കായിട്ട് ഈ ബസ്സിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ പോകേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. ബസ്സാറാണെങ്കിൽ വീതിയുള്ള സ്ഥലത്തു നിന്നാണ്, സർവീസ് റോഡിൽ നിന്നാണെങ്കിൽ വഴിയും കൊടുക്കുന്നില്ല ബാക്കിയുള്ള വണ്ടികൾക്ക്. അങ്ങനെയുള്ള അവസ്ഥയാണ്. നമുക്കിനി പൊസോട്ട് പാലത്തിന്റെ നല്ല ഹൈ സ്പീഡ് വർക്കാണ് പൊസോട്ട് പാലത്തിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. നല്ല ഹൈ സ്പീഡിൽ പ്രവൃത്തികളാണ് പൊസോട്ട് പാലത്തിന്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തലപ്പാടി മുതൽ ഇപ്പോൾ പൊസോട്ട് പാലത്തിന്റെയും പ്രവൃത്തികൾ കഴിഞ്ഞാൽ ഇപ്പോൾ ഹോസങ്ങാടി ഓവർപാസ്, പിന്നെ ഉപ്പള പാലം, അങ്ങനെ ഉപ്പള ഫ്ലൈ ഓവർ വർക്ക്, അങ്ങനെയുള്ള പ്രവൃത്തികൾ മാത്രമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. അത്രയും ഇപ്പം പൊസോട്ട് കഴിഞ്ഞാൽ നല്ല സ്പീഡിലാണ് വാഹനങ്ങൾ തലപ്പാടി ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പൊസോട്ട് പാലത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊസോട്ട് പാലത്തിന്റെ അതിവേഗത്തിലാണ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സ്പാനിടയിലുള്ള പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്പാനിന്റെ ഇടയിലുള്ള വർക്കുകൾ മാത്രമാണ് ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നത്. സെൻട്രൽ സ്പാനിലെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മറുവശത്തെ സ്പാനിടയിൽ കമ്പി കെട്ടുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഫസ്റ്റ് സ്ലാബ്, ഈ ഫസ്റ്റ് ഭാഗത്തെ ഗർഡർ വർക്ക്, സ്ലാബ് വർക്ക് ഇനി നടക്കാൻ പോവുകയാണ്. അപ്പം നിലവിൽ സെൻട്രൽ ഭാഗത്തെ സ്പാനിന്റെ ഇടയിൽ കോൺക്രീറ്റ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അപ്രോച്ച് റോഡ് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ കമ്പി കെട്ടുന്ന പ്രവൃത്തികൾ നടന്നത്. ഏകദേശം ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ ഇതിന്റെ പൊസോട്ട് പാലത്തിന്റെ പ്രവൃത്തികൾ ഏകദേശം കഴിയും. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് ഒക്കെ കമ്പാക്ട് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാൻ സാധിക്കും. നല്ല ഹൈ സ്പീഡ് പ്രവൃത്തിയാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
പോസോട്ട് പാലം കഴിഞ്ഞ് തലപ്പാടി വരെ നല്ല ഹൈ സ്പീഡിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 100-110 സ്പീഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ തലപ്പാടിയിൽ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പം ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
ആരിത്? ഞാൻ മംഗലാപുരത്തേക്ക് പോകുന്നുണ്ട് ആ മറ്റേ ഒരു സാധനം വന്നിട്ടല്ലേ രജിസ്റ്റർ. ആ ആയി ആയി. എന്നിട്ട് പൈസ എടുക്കാം. പൈസ എങ്ങനാ? പൈസ മറ്റേ ഇത് ഒപ്പിടാനുണ്ടല്ലോ, ഒരു സാധനം വന്നിട്ടുണ്ടാവും അല്ലേ? ആയി ആയി ആയി.